മൂന്നാർ മേഖലയിൽ സർക്കാർ ഭൂമിക്ക് വ്യാജ പട്ടയം നൽകിയ സംഭവത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥരടക്കമുള്ളവരുടെ പങ്കിനെക്കുറിച്ച് വിശദമായ അന്വേഷണത്തിനായി പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിക്കുമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചു. പോലീസിന്റെ നേതൃത്വത്തിലുള്ള ഈ ടീമിൽ സത്യ- സത്യസന്ധനായ ഒരു റവന്യൂ ഉദ്യോഗസ്ഥനെയും ഉൾപ്പെടുത്തണമെന്ന് ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖും ജസ്റ്റിസ് ശോഭ അന്നമ്മ ഈപ്പനും അടങ്ങിയ ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു.
പ്രത്യേക സംഘത്തെ നിയമിക്കാൻ prosecution director general T A Shaji രണ്ടാഴ്ച സമയമാണ് തേടിയിരിക്കുന്നത്. അടുത്ത തവണ വിഷയം പരിഗണിക്കുമ്പോൾ ആരൊക്കെയാണ് സംഘത്തിലുണ്ടാകുന്നതെന്ന് അറിയിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. മൂന്നാർ മേഖലയിലെ കയ്യേറ്റത്തെക്കുറിച്ച് പഠിച്ച രാജൻ മധേക്കറുടെ റിപ്പോർട്ടിൽ കുറ്റക്കാരായ പത്തൊമ്പത് റവന്യൂ ഉദ്യോഗസ്ഥരുടെ പേരുകൾ പറയുന്നുണ്ട്. ഇവർക്കെതിരെ സ്വീകരിച്ച നടപടികൾ എന്തെന്നറിയിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. റവന്യൂ ഉദ്യോഗസ്ഥരടക്കം പ്രതിയായ വ്യാജ പട്ടയ കേസിൽ നിലവിലെ അന്വേഷണം തൃപ്തികരമല്ലെന്ന് കോടതി നിരവധി തവണ അഭിപ്രായപ്പെട്ടതിനെ തുടർന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയമിക്കുമെന്ന് സർക്കാർ അറിയിച്ചത്. നേരത്തെ കോടതി കേസിൽ സി ബി ഐയെ കക്ഷി ചേർത്തിരുന്നു. പട്ടയഭൂമിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നൽകുന്ന എൻ ഒ സി യഥാർത്ഥമാണെന്ന് ഉറപ്പാക്കാൻ ക്യു ആർ കോഡ് അടക്കം ഉൾപ്പെടുത്തുന്നത് പരിഗണിക്കണമെന്നും കോടതി പറഞ്ഞു. മൂന്നാർ മേഖലയിലെ കയ്യേറ്റം ഒഴിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് വൺ എർത്ത് വൺ ലൈഫ് എന്ന സന്നദ്ധ സംഘടനയടക്കം ഫയൽ ചെയ്ത ഹർജിയാണ് കോടതിയുടെ പരിഗണനയിലുള്ളത്. മൂന്നാർ മേഖലയിൽ മുന്നൂറ് ഏക്കറിലധികം ഭൂമി കയ്യേറിയിട്ടുണ്ടെന്ന് കോടതി അഭിപ്രായപ്പെട്ടു. കയ്യേറ്റത്തിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ ഗൂഢാലോചന പോലുള്ള ദുർബല വകുപ്പുകൾ മാത്രമാണ് ചുമത്തിയിരിക്കുന്നതെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. തെളിവില്ലാത്തതിനാലാണ് ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കാത്തതെന്ന് സർക്കാർ വിശദീകരിച്ചു. News bureau, Adimali.